എൻ്റെ ഈ ഒരു ബേസിനകത്ത് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഒരുപാട് ദിവസമാവുന്നു. കഴിഞ്ഞ 1-2 ദിവസം കൊണ്ട് ഞാൻ നെതറിനകത്തും പിന്നെ കുറേ നേരം കടലിനകത്തുമാണ്. പക്ഷേ ഇന്നിരുന്നിട്ട് ഞാൻ കുറച്ച് എൻ്റെ ബേസിൽ വർക്ക് ചെയ്യാൻ പോകുന്നു. അതും കറക്റ്റായിട്ട് എൻ്റെ ഈ ഒരു റവീനകത്ത്. നിങ്ങൾക്ക് ഓർമ്മ കാണും, ഞാൻ കുറേ എപ്പിസോഡിന് മുമ്പ് തന്നെ എൻ്റെ ഈ ഒരു ഹോം കേവിൻ്റെ തൊട്ട് മേളിൽ വേറെയും കുറച്ചൊരു കേവ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരിക്കുന്നതാണ് രണ്ടാമത്തെ കേവ്, ഇത് മൂന്നാമത്തെ കേവ്, പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഈ ഒരു നാലാമത്തെ കേവ്. ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ഇരുന്നിട്ട് ഈ ഒരു നാലാമത്തെ കേവിനകത്താണ് വർക്ക് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഞാൻ ഇതിന്റെ ടോപ്പിൽ നിന്ന് കുറച്ച് ബ്ലോക്ക് എല്ലാം ഒന്ന് കുഴിച്ച് മാറ്റിയിട്ട് ആ ഒരു ആകാശം കാണാൻ പറ്റുന്ന രീതിയിൽ ആ ഒരു ഗ്ലാസ് വെച്ച് ഞാൻ അടയ്ക്കാൻ പോവുകയാണ്. ഈ ഒരു പാർട്ട് ഞാൻ ഇന്നിരുന്ന് ചെയ്യാൻ പോകുന്നത്. ഇതിന്റെ മേളിൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾക്കറിയാം, ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ആ ഒരു കടൽ കണ്ടുപിടിക്കാൻ മാത്രമല്ല ചെയ്തത്, അതിന്റെ കൂടെ തന്നെ തൊട്ടടുത്തായിട്ട് ഒരു വില്ലേജും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി വരുന്ന എപ്പിസോഡിൽ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ 1-2 വില്ലേജർമാരെ എൻ്റെ ഒരു ബേസിനടുത്തോട്ട് ഞാൻ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മിക്കവാറും ഈ ഒരു രണ്ടാമത്തെ നിലയിലായിരിക്കും അവന്മാരെ ഞാൻ കൊണ്ടിട്ടിരിക്കാൻ പോകുന്നത്. ഈ ഒരു രണ്ടാമത്തെ കേവ് ആ ഒരു വില്ലേജർമാർക്കുള്ള ഒരു കേവായിരിക്കും. പിന്നെ മൂന്നാമത്തെ കേവിന് വേണ്ടി വേറെ പ്ലാൻ എല്ലാം ഉണ്ട്. ആ നാലാമത്തെ കേവിൽ നമുക്കിന്ന് വർക്ക് ചെയ്യാം. അപ്പൊ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു കേവിലോട്ട് കയറിയിട്ട് അതിന്റെ മേലുള്ള ആ ഒരു ബ്ലോക്കെല്ലാം എടുത്ത് മാറ്റി അവിടെ ആ ഒരു ഗ്ലാസ് വയ്ക്കാനാണ് എനിക്ക് പ്ലാൻ ഉള്ളത്. ആ ഒരു ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി എൻ്റെ ഒരു സാൻഡ് പോലും ഇല്ല. അപ്പൊ എപ്പിസോഡിന്റെ തുടക്കത്തിൽ തന്നെ എനിക്ക് കുറച്ച് ആ ഒരു സാൻഡ് ഒന്ന് മൈനിങ്ങിന് പോകണം. അപ്പൊ അതൊരു 2 സ്റ്റാക്കെങ്കിലും ഒപ്പിച്ചിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ നേരെ മേലോട്ട് കയറി ഈ ഒരു വഴിയെ തന്നെ ഞാനൊരു റിവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഈ ഒരു സാൻഡ് ഉണ്ട്. അപ്പൊ ഞാൻ പോയിട്ട് അതൊന്ന് കളക്ട് ചെയ്യാം. അതായിരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ കുറച്ചൊന്ന് എടുത്തോട്ടെ. ഓക്കെ, അത് 2 സ്റ്റാക്ക് അടുപ്പിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് നേരെ വീട്ടിലോട്ട് പോവാം. ഇന്നത്തെ ജോലിക്ക് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. ഇത് ഞാൻ ഫുള്ള് ബിൽഡ് ചെയ്ത് തീർക്കുമ്പോൾ എന്റെ ബേസിനകത്ത് ഇത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. കാര്യം ഇത് ഇത്തിരി വെറൈറ്റി ബിൽഡാണ്. ഓക്കെ, ഇതും കൊണ്ട് ഞാൻ ബേസിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി നേരെ എന്റെ സ്മെൽറ്റിംഗ് ഏരിയയിലോട്ട് പോയിട്ട് ഇത് കംപ്ലീറ്റ് ഞാനൊന്ന് സ്മെൽറ്റ് ചെയ്യാൻ വെക്കാം. ഇത് മുഴുവൻ ഇനി ഗ്ലാസ് ആക്കിയിട്ട് മേലോട്ട് കയറി നമുക്ക് ഇത് വെച്ചിട്ട് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. അപ്പൊ ഇത് കംപ്ലീറ്റ് ഒന്ന് സ്മെൽറ്റ് ആയിക്കോട്ടെ. ഇതാ വരുന്നത് ഞാൻ. അതും മുഴുവൻ ഇതാ സ്മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ സ്മെൽറ്റ് ആയതെല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് മേലോട്ട് കയറി നമുക്ക് ഇത് വെച്ച് ബിൽഡ് ചെയ്യാൻ തുടങ്ങാം. 2 സ്റ്റാക്ക് അടുപ്പിച്ച് അത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ മേലോട്ട് കയറാം. പിന്നെ മേലോട്ട് ഇത് ബിൽഡ് ചെയ്യുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ നല്ല സൂക്ഷിച്ച് നിൽക്കണം. മേലോട്ടുള്ള ബ്ലോക്ക് എല്ലാം പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ടോർച്ച് കയറ് കംപ്ലീറ്റ് എന്റെ ഈ ഒരു ക്യാവിനകത്തോട്ടും കയറും. പിന്നെ ഈ ഒരു ഗ്രാസിന്റെ കളറെല്ലാം അങ്ങ് പോകും. ഈ ഒരു ഗ്രാസ് എല്ലാം വാടി പോകും. എന്റെ ഫാർമിനകത്ത് നിൽക്കുന്ന വീറ്റെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് ഇതിന്റെ മേലോട്ട് ഞാൻ കുഴിച്ച് പോകുന്നത് നല്ല റിസ്കി ആയിട്ടുള്ള സംഭവമാണ്. എന്നാലും ഞാനത് ചെയ്യുന്നത് ബേസിനകത്ത് കാണാൻ നല്ല ലുക്കിന് വേണ്ടി മാത്രം. അപ്പൊ ഞാൻ എന്താ ഈ ഒരു പ്ലാറ്റ്ഫോമിന്റെ നേരെ മേളില് കംപ്ലീറ്റ് ഞാൻ കുഴിച്ച് മാറ്റാൻ നിൽക്കുന്നില്ല. അങ്ങനെ ഞാൻ മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്കത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരം പോകേണ്ടി വരും. ഇപ്പൊ തന്നെ ഞാൻ നിൽക്കുന്നത് ആ ഒരു വൈ ലെവലിൽ 44-ലാണ്. മിക്കവാറും ഒരു 15 ബ്ലോക്കെങ്കിലും ഇതിന്റെ മേലോട്ട് പോയാലേ എനിക്ക് ആ ഒരു ആകാശം കാണാൻ പറ്റുന്ന രീതിയിൽ എത്താൻ പറ്റുള്ളൂ എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എന്തായാലും ഞാൻ എന്താ ഈ ഒരു സൈഡ് ഇവിടം മുതൽ ദോ ഇങ്ങറ്റം വരെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ട് ഇതിന്റെ ഇടയ്ക്കുള്ള ബ്ലോക്കെല്ലാം പൊട്ടിച്ച് മാറ്റി ഏറ്റവും ടോപ്പ് വരെ ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത്. അത്ര ഏരിയ തന്നെ നമുക്ക് മതിയാവും. അതങ്ങനെ ടോപ്പ് വരെ പൊട്ടിച്ച് മാറ്റിയിട്ട് ഞാൻ ഈ ഒരു ഗ്ലാസ് വെച്ച് അടയ്ക്കാൻ പോകുന്നത് കംപ്ലീറ്റ്. പിന്നെ എനിക്ക് കുറച്ച് ബ്ലോക്കും കൂടി കാണാം മേലോട്ടൊന്ന് സ്കാഫോൾഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട്. താഴോട്ടിറങ്ങി ഞാൻ അതും കൂടെ നിർത്തോണ്ട് വരാം. അപ്പൊ ഇനി ഇത് വെച്ചിട്ട് നേരെ മേലോട്ടൊന്ന് പില്ലർ ചെയ്ത് കയറി ഇതിനി ഇവിടെ നിന്നേ പൊട്ടിക്കാൻ തുടങ്ങാം. ഈ ഒരു ലെവലില് അത് നേരെ ആകാശം വരെ കൊണ്ടുപോകാൻ വേണം. ആദ്യം ഞാനൊന്ന് ഇതിനകത്തൊന്ന് ക്ലിയർ ചെയ്യാം, എന്നിട്ട് ഞാൻ മേലോട്ട് പൊട്ടിക്കാൻ തുടങ്ങാം. ഓക്കെ, ഞാൻ എന്താ കുറച്ചൊന്ന് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലെവൽ വേണം ഏറ്റവും ടോപ്പ് വരെ കൊണ്ടുപോകാൻ. ആ ഒരു ആകാശം കാണുന്നത് വരെ ഈ ഒരു ബ്ലോക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കണം. അത് മിക്കവാറും ഇവിടെ ഉള്ളതാ ഈ ഒരു ഹൈറ്റിനേക്കാളും 3-4 ഇരട്ടി മേലോട്ട് പോകേണ്ടി വരും. എന്നാലും സാരമില്ല. അപ്പൊ ഞാൻ ഇനി മേലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഏറ്റവും ടോപ്പ് വരെ എത്തി. പക്ഷെ ഞാൻ ചെറിയൊരു പ്രശ്നത്തിൽ ചെന്നെത്തി. ഇതൊരു മലയാണ്. ദോ ഇരിക്കുന്ന ആകാശം. ഞാൻ നേരെ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദോ ഇരിക്കുന്ന എന്റെ റിവീന്. ഞാൻ ഒരുപാട് ദൂരം മേലോട്ട് കുഴിച്ച് വന്ന് അപ്പോഴാണ് എനിക്ക് ഈ ഒരു ആകാശം കാണാൻ പറ്റിയത്. ഏതാണ്ട് എന്റെ താഴോട്ടിരിക്കുന്ന റിവീന്റെ അത്ര ഹൈറ്റ് ഉണ്ട് ആ ഒരു ഗ്രാസ് പ്ലാറ്റ്ഫോമിൽ നിന്ന് ഈ ഒരു ആകാശം വരെ. ഏതാണ്ട് എന്റെ ആ ഒരു ഫുള്ള് റിവീന്റെ അത്രയും ഹൈറ്റ് എനിക്ക് ഇവിടെ നിന്ന് കുഴിക്കേണ്ടി വന്നു. അപ്പോഴാണ് എനിക്ക് ഒരു ആകാശം കാണാൻ പറ്റിയത്. ഓ, ഇത് കാര്യങ്ങൾ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആക്കുമല്ലേ. ഞാൻ താഴോട്ടിറങ്ങിയിട്ട് കാണിച്ചു തരാം. ഞാൻ വിചാരിച്ചു കുറച്ച് മാത്രം ഒന്ന് കുഴിച്ചാൽ മതി, എനിക്ക് ആ ഒരു ആകാശം കാണാൻ പറ്റുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല. ഏതാണ്ട് ആ ഒരു റിവിന്റെ അത്രയും ഹൈറ്റ് തന്നെ എനിക്ക് പിന്നെ ഒരുപാട് കുഴിക്കേണ്ടി വന്നു. ഇതാ കണ്ട, ഇത്രയും കുഴിക്കേണ്ടി വന്നു എനിക്ക്. ഇനി എനിക്ക് ആ ഒരു ഗ്ലാസ് ഏറ്റവും ടോപ്പിലേ വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ഒരുപാട് ദൂരമുണ്ട് ടോപ്പ് വരെ. സംഭവം ഇവിടെ ഒരു മലയുണ്ട്, അതാണ് പ്രശ്നം പറ്റിയത്. ആ ഒരു മല ഇവിടെ ഇല്ലായിരുന്നെങ്കിൽ മിക്കവാറും ഇതിന്റെ പകുതി മാത്രം കുഴിച്ചാൽ മതിയായിരുന്നു. പെട്ടെന്ന് എനിക്ക് ആ ഒരു ആകാശം കാണാൻ പറ്റിയേനെ. ഇതെന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ എന്തായാലും ബാക്കിയും കൂടിയാണ് കുഴിക്കാൻ പോകുന്നത്. ഈ ഒരു സൈഡും കൂടെ കംപ്ലീറ്റ് കുഴിച്ച് ആ ഒരു ലെവൽ വരെ കൊണ്ട് എത്തിച്ചിട്ട് ഞാൻ എന്തായാലും ആ ഒരു ടോപ്പിൽ തന്നെ ഈ ഒരു ഗ്ലാസ് വയ്ക്കാൻ പോകുന്നത്. എനിക്ക് അവിടെ നിന്ന് ആ ഒരു വെട്ടം താഴോട്ട് വന്നാൽ മതി. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് മേലോട്ട് നോക്കുമ്പോൾ ആ ഒരു ആകാശം കാണാൻ പറ്റണം. അത്രയും മാത്രമേ ഉള്ളൂ ഗോൾ. എന്നിട്ട് നമുക്ക് പിന്നീട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ ഒരു സൈഡിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെക്കാം. ഇപ്പൊ ഞാൻ മേലോട്ട് കയറിയിട്ട് ഇത്രയും കൂടെ ഒന്ന് കുഴിച്ച് മാറ്റാം. ഞാനിതാ ഏറ്റവും ടോപ്പ് വരെ എത്തിയിട്ടുണ്ട്. ഈ ഒരു സൈഡ് ഞാൻ എന്താ കുഴിച്ച് മാറ്റി. ഇപ്പൊ ദൂരം ഇരിക്കുന്ന ആ ഒരു ഗ്രൗണ്ട് ലെവല് ഇത്രയും ബ്ലോക്ക് ഒന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ അതും എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ നിന്ന് വേണം എനിക്ക് ഈ ഒരു ഗ്ലാസ് വെച്ച് തുടങ്ങാൻ. ഇതിപ്പോ തന്നെ അങ്ങ് വെച്ചേക്കാം. ആ ഒരു ടോർച്ച് കയറിന് ഇങ്ങോട്ട് വരാൻ സമ്മതിക്കരുത്. അത് തന്നെ അത് തന്നെ അത് തന്നെ. ഒന്ന് ഇവിടെ ഈ ഒരു സൈഡ് അങ്ങ് അടച്ച് കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, ഇത് തന്നെ മതി. ഇനി ഈ ഒരു ബാക്കിയുള്ള ഡർട്ടും കൂടി പൊട്ടിച്ച് മാറ്റിയിട്ട് അതിന്റെ മേളിലും കൂടി ഒരു ഗ്ലാസ് വെച്ച് അടച്ചാൽ മതി. ഇവിടെ നിൽക്കുമ്പോൾ ഞാൻ സൂക്ഷിച്ച് നിൽക്കണം. ആ ഒരു ടോർച്ചിക്ക് വാതകത്തിന്റെ നേരെ ഒന്ന് നിൽക്കാൻ പാടില്ല. അപ്പൊ ഞാനിത് ബാക്കിയും കൂടെ ഒന്ന് കുഴിച്ചിട്ടിട്ട് ഇതാ വരുന്നത്. ഇത് രണ്ടെണ്ണം കൂടി ഇതിവിടെ. ഓക്കെ, കംപ്ലീറ്റ് ഞാൻ വെച്ചത് അടച്ചിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് ഈ ഒരു സ്കാഫോൾഡിംഗ് എല്ലാം പൊട്ടിച്ച് മാറ്റിയാൽ മതി. അതാ കണ്ട, നന്നായിട്ട് ഇതിവിടെ കവറായിട്ട് ഇരിപ്പുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങാം. എന്നെ സമ്മതിക്കണം. ഇതാണ് ഞാൻ പറഞ്ഞത്. എന്ത് ലുക്ക് നോക്കാതെ കാണാൻ. നിക്ക് നിക്ക്, ഞാൻ താഴെ പോയി കിടന്ന് ഉറങ്ങിയിട്ട് വരാം. ഇപ്പൊ നൈറ്റ് ആയതുകൊണ്ട് നല്ല ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നില്ല. പിന്നെ എന്റെ ലക്കായതുകൊണ്ട് ഞാൻ കുഴിച്ച് കുഴിച്ച് ചെന്ന് കയറിയത് തന്നെ ഒരു മരത്തിന്റെ അടിയിലായിരുന്നു. അതുകൊണ്ട് ആ ഒരു ഗ്ലാസ്സിനകത്തൂടി അത് കാണാൻ പറ്റുമായിരിക്കും. എന്നാലും കുഴപ്പമില്ല. കുറച്ചായിട്ടാണെങ്കിൽ ആ ഒരു ആകാശം കാണാൻ പറ്റിയാൽ മതി. ഞാൻ ജയിച്ച്. ഓക്കെ, ഞാൻ ഉറങ്ങി എണീറ്റിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മേലോട്ട് കയറി നോക്കുമ്പോൾ, ഇങ്ങോട്ട് വന്ന് മേലോട്ട് നോക്കുമ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു വെട്ടം താഴോട്ടടിക്കുന്നത് കണ്ട. ഈ ഒരു ടോർച്ചെല്ലാം കംപ്ലീറ്റ് പൊട്ടിച്ച് മാറ്റിയാലും മേളിൽ നിന്ന് വരുന്ന ആ ഒരു നാച്ചുറൽ വെട്ടം ഇതിനകത്ത് എപ്പോഴും കാണും. എന്റെ പേര് Sudhy. ഓക്കെ, ഇത് ഞാൻ വിചാരിച്ചില്ല ഇത്രയും കുഴിക്കേണ്ടി വരുമെന്ന്. ഈ ഒരു റവീന്റെ ഏറ്റവും ടോപ്പ് ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചത് കുറച്ച് മാത്രം കുഴിച്ചാൽ തന്നെ ഈ ഒരു ആകാശം കാണാൻ പറ്റുമെന്നാണ്. ഇത് പക്ഷേ എനിക്കൊരു 10-15 ബ്ലോക്ക് അടുപ്പിച്ച് കുഴിക്കേണ്ടി വന്നു ഈ ഒരു ആകാശം കാണാൻ വേണ്ടിയിട്ട്. എന്നാലും വലിയ കുഴപ്പമില്ല. ഇതിന്റെ ഏറ്റവും ടോപ്പിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ എനിക്ക് ഈ ഒരു ആകാശം കാണാൻ പറ്റുന്നുണ്ട്. ഇതായിരുന്നു ആവശ്യവും. എന്റെ പേര് Sudhy. അങ്ങനെ ഈ ഒരു ജോലിയും തീർത്തു. ഇനി ഇതിനകത്തോട്ട് കുറച്ചുകൂടെ ഡെക്കറേഷൻ എല്ലാം കൊണ്ടുവരാനുണ്ട്. ഈ ഒരു ഗ്രാസിന്റെ മേളിൽ കുറച്ച് ബോൺമീലെല്ലാം ചെയ്യണം. ഈ ഒരു മതിലെല്ലാം കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ കുറച്ച് ജോലി എനിക്ക് ഇവിടെയും ബാക്കിയുണ്ട്. അതെല്ലാം നമുക്കിനി വരുന്ന എപ്പിസോഡിൽ റെഡിയാക്കാം. ഇന്നൊരു ചെറിയ പ്രോഗ്രസ് ഞാൻ ഇവിടെ തീർത്തിട്ടുണ്ട്. ഇനി നേരെ താഴോട്ടിറങ്ങിയിട്ട് എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കാം. അതും ഞാൻ മാറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി അടുത്ത എപ്പിസോഡ് മുതൽ ഞാൻ ഈ ഒരു സീരീസിന്റെ എൻഡിങ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എനിക്ക് ചെയ്യാൻ ബാക്കിയുള്ള കുറച്ച് പ്രോഗ്രസ് കൂടെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ട് ഈ ഒരു സീരീസ് ഞാൻ പെട്ടെന്ന് തന്നെ എൻഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.